V M SADIQUE ALI. Nadukani ചുരത്തിൻ്റെ അവസ്ഥ ഓരോ ദിവസം കൂടുമ്പോഴും മോശമായി കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അവസ്ഥഗതികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് കാണുന്ന കാഴ്ചയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെള്ളം ചാടുന്ന സ്ഥലമുണ്ടെങ്കിൽ, വെള്ളം കിട്ടുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ലോറിയും മറ്റുള്ള വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ട് എന്തോരം വേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അധികാരികളൊന്നും ഇത് കാണുന്നില്ലേ? നിങ്ങൾ നോക്കുക, ഇതിൻ്റെയൊക്കെ വണ്ടീൻ്റെ നമ്പർ നോക്കുക. കെ എല്ല് മാത്രമല്ല ഉണ്ടാവുന്നത്, കെ എ കർണാടക വണ്ടിയും തമിഴ്നാട് വണ്ടിയൊക്കെയാണുള്ളത്. അവരുടെ വണ്ടിയുടെ നമ്പറൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ദയവ് വിചാരിച്ചിട്ട് അധികാരപ്പെട്ട ആളുകൾ ഇവർക്കൊന്ന് ഫൈൻ കൊടുക്കുക. അങ്ങനെ പത്ത് പേർക്ക് ഫൈൻ കൊടുത്താൽ ഇവിടെ ഇത്തരത്തിൽ വണ്ടികളൊന്നും നിർത്തില്ല, ഇതുപോലെ മാലിന്യം നിക്ഷേപിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെയൊക്കെ ബാക്കിൽ ആളുകൾ അവർ കുളിക്കുകയും മലക്കുകയും അവിടെ മലമൂത്ര വിസർജനം ചെയ്യുന്നൊക്കെ കാഴ്ചയാണ് കാണുന്നത്. ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കൈവരികളും ഇവിടുന്നാണ് വരുന്നത്. ഈ രണ്ട് കൈവരികളിലും മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. വഴിക്കടവും എടക്കരൊക്കെ പഞ്ചായത്തിലുള്ള ആളുകൾ മഞ്ഞപ്പിത്തവും കോളറൊക്കെ കൊണ്ടുകാണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. എത്ര ആളുകളാണ് മരണപ്പെടുന്നത്? എന്താ പൊതുജനങ്ങളിത് മനസ്സിലാക്കാത്തത്? എന്താ അധികാരികളിത് മനസ്സിലാക്കാത്തത്? ഈ ആളുകൾക്ക് മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈൻ അടച്ചാൽ ഇതിന് മാറ്റം ഉണ്ടാവും. എന്തൊരു വൃത്തികെട്ട ശീലമാണ് അല്ലേ മനുഷ്യൻ്റെ. നമുക്കെന്നാ അത് ബോധം വരിക? മനുഷ്യന്മാർക്കാണ് ഇതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി.